പിന്നെ ഇവിടെ ഇതുപോലുള്ള ഒരു വെള്ളരിക്ക പീസ് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ വെള്ളരിക്കയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാൻ വെള്ളരിക്കയെല്ലാം കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. വെള്ളരിക്ക വേകുവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തൊന്ന് അടച്ചു കൊടുക്കുക. രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ ഒരു തക്കാളിക്കയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോഴിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയാണ്.
ഇനി അതുപോലെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3-4 കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 3-4 കുഞ്ഞുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്ന് അരച്ചെടുക്കുക. ഇപ്പോഴും നമ്മുടെ വെള്ളരിക്കയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്.
അപ്പോഴും നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലേ? ഇപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എനിക്കൊരു സപ്പോർട്ടാവും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.